നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ നൂറ്റി പതിനഞ്ച് സീറ്റുകളിലാണ് ജെ ഡി യു മത്സരിച്ചത്. നൂറ്റിപ്പത്ത് സീറ്റുകളിൽ ബി ജെ പിയും. എന്നാൽ വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ ഐക്യ ജനതാദളിന്, അതായത് ജെ ഡി യുവിന് നാൽപ്പത്തിമൂന്ന് സീറ്റുകളെ കിട്ടിയുള്ളൂ. ശരിക്കും അള്ളുവെച്ചത് ബി ജെ പി ആയിരുന്നു. ബി ജെ പി ചിരാഗ് പാസ്വാനെയാണ് അതിനുവേണ്ടി നന്നായി വിനിയോഗിച്ചത്. ചിരാഗ് പാസ്വാന് അതിന് കൊടുത്ത പ്രതിഫലമാണ് കേന്ദ്രമന്ത്രിസ്ഥാനം. ഇക്കുറി ചിരാഗ് പാസ്വാന് വീണ്ടും ഒരു പുതിയ ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ഐക്യ ജനതാദളിനെ തകർത്തെറിയാൻ വേണ്ടിയുള്ള രഹസ്യ നീക്കങ്ങളാണ് ഇപ്പോൾ ഐക്യ ജനതാദളിനെതിരെയുള്ള എൻ ഡി എ യോഗത്തിൽ തീരുമാനിക്കുന്നത്. അതായത് എൻ ഡി എ എന്നത് രണ്ട് രീതിയിലാണ് യോഗം ചേരുന്നത്. ജനതാദൾ യുണൈറ്റഡ് ഇല്ലാത്ത എൻ ഡി എയും നിതീഷ് കുമാർ ഉള്ള എൻ ഡി എ. നിതീഷ് കുമാറിനെ ചില കാര്യങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ലക്ഷ്യം. അത് നടപ്പിലാക്കാൻ ഭംഗിയായി അവർ നാടകം കളിക്കുന്നുണ്ട്. ആ നാടകത്തിൽ ഒരു കോമാളിയുടെ വേഷം, ഒരു വിദൂഷകന്റെ വേഷമാണ് നിതീഷ് കുമാറിനുള്ളത്. നിതീഷ് കുമാറിന്റെ പാർട്ടി പൊളന്ന് നാലായി ചിതറിയാൽ അതിൻ്റെ ഉത്തരവാദി അയാൾ തന്നെയാണെന്ന് നേരത്തെ തന്നെ തേജസ്വി യാദവ് വ്യക്തമാക്കിയതാണ്. നിതീഷിന് ഇനിയും നേരം വെളുത്തിട്ടില്ല. നിങ്ങളുടെ ശത്രു ആരാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പോലും നിങ്ങൾക്ക് ഈ വയസ്സാം കാലത്ത് കഴിയുന്നില്ലല്ലോ എന്നുള്ളതാണ് തേജസ്വി യാദവ് നിതീഷ് കുമാറിന് കൊടുത്ത ഏറ്റവും വലിയ ഓർമ്മപ്പെടുത്തൽ. ഏതായാലും ലാലു പ്രസാദ് യാദവ് അല്ല നിതീഷിൻ്റെ എതിരാളി എന്നുള്ളത് വളരെയധികം കാലമായി നിതീഷിന് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ബി ജെ പിയുമായി സഖ്യം ചേരുന്നുണ്ടെങ്കിലും ഐക്യ ജനതാദളിൽ ഒരു വലിയ രീതിയിലുള്ള ആഭ്യന്തര പ്രശ്നം ഉരുത്തിരിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ മുതലെടുക്കാനാണ് ബി ജെ പി നേതാക്കൾ ശ്രമിക്കുന്നത്. വളരെ വൈകാതെ തന്നെ ഐക്യ ജനതാദൾ എം പിമാർ, ലോക്സഭയിലുള്ള എം പിമാരിൽ പലരും ബി ജെ പി അംഗങ്ങളായി മാറുന്ന കാഴ്ച നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും എന്നാണ് തേജസ്വി വെല്ലുവിളിച്ചിരിക്കുന്നത്. ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള എതിർപ്പുണ്ട്. തൽക്കാലം തെരഞ്ഞെടുപ്പിനെ അതിജീവിക്കണമെങ്കിൽ അത്തരത്തിൽ ഒരു വാഗ്ദാനം നൽകണം. എങ്ങനെയാണോ ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്നാൽ ഓരോരുത്തരുടെയും അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ വീതം കൊടുക്കും എന്ന് പറഞ്ഞതുപോലെ ജനങ്ങളെ കബളിപ്പിക്കണം. എന്നിട്ട് ഞങ്ങൾ അങ്ങനെയല്ല, സാങ്കേതികപരമായി നൽകും എന്നതാണ് പറഞ്ഞത് എന്ന രീതിയിൽ ഇതിനെയും വളച്ചൊടിക്കണം. അതാണ് നരേന്ദ്രമോദിയുടെ ഒരു മേക്ക് ബിലീഫ്. ഇത്തരത്തിൽ ഒരു മേക്ക് ബിലീഫ് നടത്തിയാണ് ആളുകളെ മുഴുവൻ കാലാകാലങ്ങളിലായി പത്ത് കൊല്ലത്തിലധികം കാലമായി കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് ശക്തമായി തുറന്നടിക്കുകയാണ് തേജസ്വി യാദവ്. ഇനിയും നിങ്ങൾക്ക് ചിന്തിക്കാൻ സമയമുണ്ട്. പാർട്ടിയെ കുളം തോണ്ടാൻ വേണ്ടി നിങ്ങളുടെ സഖ്യകക്ഷികൾ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരുടെ പ്രധാന അജണ്ട നിങ്ങൾ തന്നെ ശ്രദ്ധിക്കൂ. ഒന്ന്, ജതൻ റാം മാഞ്ചി, അയാൾ കേന്ദ്രമന്ത്രിയാണ്. ഒരിക്കൽ നിതീഷ് കുമാർ ജിതൻ റാം മാഞ്ചിയെ ബീഹാർ മുഖ്യമന്ത്രിയാക്കിയത് നരേന്ദ്രമോദിയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ പ്രത്യേകമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജെ ഡി യു തോറ്റ് തുന്നം പാടിയപ്പോഴാണ് മുഖ്യമന്ത്രി പദവി രാജിവെച്ച് ജിതൻ റാമിന് വഴിയൊരുക്കി കൊടുത്തത്. എന്നാൽ അയാൾ പിടിച്ച പിടിയാലെ പാർട്ടി വിട്ടുതരില്ല എന്ന് പറഞ്ഞിരുന്നു. ഒടുവിൽ ആ പാർട്ടിയിൽ നിന്ന് ജിതൻ റാം മാഞ്ചിയെ പുറത്താക്കേണ്ടി വന്നു. ഒടുവിൽ അയാൾ ഹിന്ദുസ്ഥാൻ അവാം മോർച്ച രൂപീകരിച്ചു. ഇത്തരത്തിൽ തന്നെയാണ് നിങ്ങളുടെ പാർട്ടിയിലുള്ള പല നേതാക്കളും ഇപ്പോൾ ബി ജെ പിയുമായി ബാന്ധവം പുലർത്തുന്നത് എന്നുള്ളത് മനസ്സിലാക്കൂ എന്നാണ് തേജസ്വി വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്.